Welcome to R N Vlogs. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഉരുളൻകിഴങ്ങ് കൃഷി എങ്ങനെ നമുക്ക് വീട്ടിലും ഉൽപ്പാദിപ്പിക്കാം. നമ്മൾ സാധാരണ കടകളിൽ പോയിട്ട് വാങ്ങിക്കുന്ന ഉരുളൻകിഴങ്ങ് നമുക്ക് എങ്ങനെ വീടുകളിൽ ഉൽപ്പാദിപ്പിക്കാം, അത് ഗ്രോ ബാഗുകളിലും മറ്റുള്ള ഭൂമിയിലും നിലത്ത് വെച്ചിട്ടുള്ള ഒരു എങ്ങനെയാണ് നമുക്ക് അത് വളർത്തിയെടുക്കാന്നുള്ളതിൻ്റെ ഒരു ഇതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇതിപ്പോൾ ഇവിടെ നമ്മൾ തയ്യാർ ഈ എന്താ പറയുക, കുമ്മായം എന്നുള്ള സംഭവങ്ങളൊക്കെ, ചാണപ്പൊടി, ഇതെല്ലാം നമ്മൾ ഇട്ട് ട്രീറ്റ് ചെയ്ത പി എച്ച് കറക്റ്റാക്കിയിട്ട് വെച്ചിരിക്കുന്ന മണ്ണാണിത്. നല്ലോണം ട്രീറ്റ് ചെയ്തൊരു പതിനഞ്ച് ദിവസം മുൻപ് കുമ്മായം ഇട്ട് അതിന് ശേഷം നമ്മളത് ചാണപ്പൊടി ഇതെല്ലാം മിക്സ് ചെയ്തിട്ടിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിനെ ഇപ്പോൾ കണ്ടില്ലേ, നമ്മളിത് നമ്മൾ എല്ലാ ഗ്രോ ബാഗുകളും, ഇത് ചാക്കാണ്, ഇതിലെല്ലാത്തിലും ഒരു പകുതിയോളം നമ്മൾ കരിയില നിറയ്ക്കുക, കരിയില നിറച്ച് സെറ്റാക്കുക. അതിനുശേഷം കരിയില എല്ലാം റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു നാലോ അഞ്ചോ കപ്പ് ഈ ട്രീറ്റ് ചെയ്ത മണ്ണ് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് നാല് കപ്പ്. ഇപ്പൊ നമ്മളിവിടെ നാല് അഞ്ച് ബാഗാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കരിയില നല്ലോണം അടിയിൽ പോയാൽ മണ്ണ് ഈ നമ്മൾ നടാൻ പോകുന്ന ഉരുളൻകിഴങ്ങിൻ്റെ ആ വിത്ത് അത് കറക്റ്റായിട്ട് ഇരിക്കാൻ പാകത്തിന് മാത്രം നമ്മൾ മണ്ണിടണം. ബാക്കിയെല്ലാം കരിയിലിട്ട് വയ്ക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കുരുമുളകിനെ, കുരുമുളകില്ല, ഈ ഉരുളൻകിഴങ്ങിനെ കണ്ടോ, മുള, ഈ മുള വന്ന ഉരുളൻകിഴങ്ങാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് രണ്ട് രീതിയിൽ നടാം. ഒന്ന്, ഈ മുള ഇവിടുന്ന് നമ്മൾ പകുതി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മുള വന്ന ഭാഗം മാത്രം നടാം. അതല്ലെങ്കിൽ ഈ കിഴങ്ങ് നമുക്ക് മൊത്തമായിട്ടും ഇതിലേക്ക് നടാം. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് മുള വന്നതെല്ലാം കട്ട് ചെയ്തിരിക്കുകയാണ്. കണ്ടോ, ഇതിനെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പം ഇനി ഇതിനെ നമ്മൾക്ക് ഇതിലേക്ക് നട്ട് നോക്കാം, മണ്ണിലേക്ക്. ഇതാണ് ചെയ്യാൻ പോകുന്നത്. സിമ്പിളാണ്. വയ്ക്കുക, കുറച്ച് മണ്ണ്, കുറച്ച് മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കുക. അധികം മൂടി പോകരുത്. ഈ മുള ഈ ഈ മുളഭാഗം മുകളിൽ വരണം. ഇട്ട് കൊടുക്കുക. അടുത്ത ബാഗിൽ വെക്കാം. ഇനി ഇതിനെ നമ്മൾ കുറച്ച് വെള്ളം ഇങ്ങനെ മുകളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നനച്ചു കൊടുക്കുക. അതിന് ശേഷം തണലുള്ള ഭാഗത്ത്, വെയിലത്ത് വയ്ക്കരുത്. തണൽ മുള വരുന്നവരെ ഇത് തണലുള്ള ഭാഗത്ത് വയ്ക്കുക. അത് കഴിഞ്ഞാൽ അത് മുളച്ചതിന് ശേഷം അതിൻ്റെ തണ്ട് വളരും തോറും നമ്മൾക്ക് കുറേശ്ശെ വളവും അതുപോലെ ഈ ചാരവും ഈ എന്താ പറയുക ഈ ചാരവും ഈ ചാണപ്പൊടിയും തമ്മിൽ മിക്സ് ചെയ്തിട്ട് അതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച എങ്ങനെയാണെന്ന് കാണിക്കാം. അതിൻ്റെ ഓരോ വളർച്ചയും ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, നമ്മൾ ഈ പൊട്ടാറ്റോ ആലു നട്ട് കഴിഞ്ഞിട്ട് ഉരുളൻകിഴങ്ങ് നട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. അപ്പോൾ നമുക്ക് അതിൻ്റെ ഗ്രോത്ത് നോക്കാം കേട്ടോ. ജസ്റ്റ് ബാഗിൽ നോക്കാം. ഇതാണ് ഇതാണ് വളരുന്നത്. ഇത് രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ, ഇത് നാല്. ഈ ഗ്രോബിലെ ഗ്രോ ബാഗിലെ അത് വളർന്നിട്ടില്ലേ, അത് ഡാമേജ് ആയെന്ന് തോന്നുന്നു. പക്ഷെ നമുക്ക് വെയിറ്റ് ചെയ്യാം, ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും മുള വരാം. രണ്ടാഴ്ചയായ ഉരുളൻകിഴങ്ങ് നട്ടിട്ടുള്ള തൈക്കളെയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇത് സിമെന്റ് ചാക്കിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അന്ന് അഞ്ച് ചാക്കിലാണ് നമ്മൾ നട്ടത്. ഇപ്പോൾ അത് രണ്ട് ചാക്കിലത് ചീഞ്ഞു പോയി. ഈ മൂന്ന് ചാക്കിലാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ വളർച്ച നമുക്ക് കാണാൻ കണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ മണ്ണ്, ഇതിൽ വളങ്ങൾ മിശ്രിത മിശ്രിതം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ ഫില്ല് ചെയ്യണം. അതിനുശേഷം ഇതിലൊരു ഫെൻസ് വെച്ചിട്ട് ഇതിൻ്റെ വളർച്ചയ്ക്ക് അനുസരിച്ച് നമുക്ക് മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇത് ഈ മുട്ടുകളുണ്ടല്ലോ, ഈ മുട്ടുകളിലാണ് പിന്നീട് ഇതിൽ ഉരുളൻകിഴങ്ങ് ഉണ്ടാവുന്നത്. ഓരോ മുട്ടുകളുണ്ട്. ഈ കൂർക്കയുടെ പോലെ തന്നെ വളരുന്ന ഒരു ഇതാണത്, സെയിം പ്രോസസ്സാണ്. അപ്പോൾ ഇതിൽ മണ്ണ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം മുട്ടുകൾ വരും, ഇതിൻ്റെ എല്ലാം മുട്ടുകൾ വരും. അപ്പോൾ ഇതിനൊപ്പം നമുക്ക് മണ്ണിട്ടിട്ട് നമുക്കത് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഞാൻ ആ വളം ആ മണ്ണ് എങ്ങനെ മിക്സ് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇവിടെ മണ്ണ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. മണ്ണ് നമ്മളുടെ ഇതിന് എന്താ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് ഉറച്ച മണ്ണ് പാടില്ല, ലൂസായിട്ടുള്ള മണ്ണ് വേണം ഇതിന് ഉപയോഗിക്കാൻ. ഇതിൽ നമ്മൾ ഇട്ടിരിക്കുന്നത് ചാണപ്പൊടി, അതുപോലെ ചാരം, നമ്മൾ വിറക്, അതുപോലെ ഇലകൾ ഇതൊക്കെ ഇങ്ങനെ കരി കത്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെണ്ണീർ, അതാണ് ഇതിൻ്റെ മിശ്രിതം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല നല്ലപോലെ മിക്സ് ചെയ്യണം. ചാണകപ്പൊടി അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മണ്ണ് ഒരിക്കലും തറഞ്ഞ മണ്ണാവാൻ പാടില്ല. മണൽ കൂടി അയഞ്ഞ മണ്ണ് വേണമെന്നാണ് ഇതിന്. എന്താ വെച്ചാൽ വേര് പിടിക്കാനും ഇതിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇത് ഞാനതിൽ ഫില്ല് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതിനുശേഷം ഫെൻസ് നമുക്ക് ഉണ്ടാക്കിയിട്ട് അതെങ്ങനെയാണ് ആ ഫെൻസ് അതിൽ ഫിക്സ് ചെയ്യുന്നതെന്നും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ചാരം, ചാണപ്പൊടി, മണ്ണ്, ലൂസായ മണ്ണ് മിക്സ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് റെഡിയാണ് ബക്കറ്റിൽ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഫില്ല് ചെയ്തതെന്ന് കാണിച്ചു കൊടുക്കാം. വളരെ ശ്രദ്ധിച്ച് ഫില്ല് ചെയ്യണം. അതിൻ്റെ കടയ്ക്ക് അതിനെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ ഇട്ട് കൊടുക്കണം. നല്ലവണ്ണം നല്ലവണ്ണം ഇട്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അടിയിൽ കരിയില നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കരിയിലുള്ള കാരണം വെള്ളം അടിയിൽ ഹോളുണ്ട്, അപ്പോൾ അങ്ങനെ വാങ്ങ പോകും. അപ്പോൾ ഈ ഇതിൻ്റെ ഈ ചെടിയുടെ ഇതിനനുസരിച്ച് നമ്മളിതിൽ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇതിൻ്റെ തണ്ട് ഒടിയാൻ പാടില്ല. അതാണ് നമ്മൾ പ്രത്യേകം ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ തണ്ട് ഒടിഞ്ഞു പോകാൻ പാടില്ല. ഇത് വളരുന്ന ഈ രണ്ട് ഇനി രണ്ട് മാസത്തോളം നമ്മളിങ്ങനെ ചെടി വളരുന്നതനുസരിച്ച് മണ്ണ് ഇതിന് ഫില്ല് ചെയ്ത് കൊടുക്കണം, അല്ലേ? ഇനി ഇതെല്ലാം ലെവലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഫെൻസ് ഫിക്സ് ചെയ്യുക. ആ ഫെൻസ് ഫിക്സ് ചെയ്യണത് ഞാൻ കാണിച്ചു തരാം, അതെങ്ങനെ ഫിക്സ് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളുടെ ഫെൻസ് റെഡി ആയി കഴിഞ്ഞു. ഈ ഉരുളൻകിഴങ്ങിൻ്റെ ചെടികളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളതാണ്. ഇതാണ് ഫെൻസ്. ഇത് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ ചെടികൾ ഇതിൻ്റെ തണ്ട് വളർന്ന് വരുന്നതനുസരിച്ച് നമ്മളിതിൽ മണ്ണ് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വരും, അല്ലേ? ഇത് സൈഡിൽ നമ്മൾ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് മണ്ണ് ഇങ്ങനെ ഹൈറ്റിൽ, ഇത് ശരിക്കും നിലത്താണ് പടരുകയാണെങ്കിൽ സൗകര്യം. ഞാൻ ചാക്കിൽ വെച്ച കാരണമാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇത് ചെടികൾ തണ്ടുകൾ വളരുന്നതനുസരിച്ച് ഇപ്പോൾ ഉണ്ട് ഈ ഇതൊക്കെ വളരുന്നതനുസരിച്ച് നമ്മളിതിനകത്ത് മണ്ണ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ഫില്ല് ചെയ്ത് ഇവിടെ വരെ വരും.
അപ്പോൾ ഈ മുട്ടിൽ, ഇതിൽ വളരുന്ന മുട്ടിൽ മുട്ടിലാണ് ഈ ഉരുളൻ കിഴങ്ങ് ഉണ്ടാകുന്നത്. അപ്പോൾ എന്താണ്, ലാസ്റ്റിൽ ഇവിടെ വരെ നമുക്ക് കിഴങ്ങ് കിട്ടും. ഇതിൻ്റെ ഫൈനൽ കൾട്ടിവേഷൻ ടൈമിൽ, ക്രോപ്പ് ഇതിൻ്റെ ടൈമിൽ നമുക്ക് ഫുൾ ഇതിൽ നിറച്ച് ഉരുളൻകിഴങ്ങ് കിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടുതൽ ഈ പ്രോത്സാഹനം ചെയ്യാനായിട്ട് നിങ്ങളേവരും പ്രത്യേകം ശ്രദ്ധിക്കുക. R N Vlogs signing off.